മലയാളികളുടെ പ്രിയങ്കരിയാണ് നടി മഞ്ജു വാരിയർ. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണവും താരം കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആ പദവിയെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു വാരിയർ. എല്ലാവരും ആ വാക്ക് ഓവർ യൂസ് ചെയ്ത് അവരുടെ ഡെഫിനിഷൻസ് കൊടുക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒക്കെ നടക്കുന്നതും. അതുകൊണ്ട് എനിക്ക് അതിലോട്ട് കടക്കാൻ താല്പര്യമില്ല. ആളുകളുടെ, അതായത് പ്രേക്ഷകരുടെ സ്നേഹം മാത്രം മതിയെന്നാണ് മഞ്ജു പറയുന്നത്. സത്യത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വാക്ക് തന്നെ എനിക്കിപ്പോൾ ഇൻസൾട്ടായിട്ടാണ് തോന്നുന്നത്. ടൈറ്റിലുകളുടെ ആവശ്യം ഒന്നും തന്നെ ഒരു കലാകാരിക്ക് ആവശ്യമില്ല. ഒരു സിനിമയ്ക്ക് ആവശ്യമായ കഥാപാത്രങ്ങൾ മതിയാകും. എന്നെ സംബന്ധിച്ച് നായിക, നായകൻ എന്ന ജെൻഡറിനെ ബേസ് ചെയ്ത് പറയുന്നത് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാലം പുരോഗമിക്കുമ്പോൾ നമ്മുടെ ചിന്താഗതികളും മാറണം. കഥാപാത്രത്തിനും കണ്ടന്റിനുമാണ് പ്രാധാന്യം. അവിടെ ആണാണോ പെണ്ണാണോ തേർഡ് ജെൻഡർ ആണോ എന്നതിനൊന്നും അർത്ഥമില്ല. ആ ലെവലിലേക്ക് സിനിമയും പ്രേക്ഷകരുടെ അഭിരുചിയും ചിന്തയുമൊക്കെ വളരുകയാണ് വേണ്ടത്. 2000 കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ സിനിമയെക്കാളും ഒരുപാട് മാറ്റം 2024 സിനിമകൾക്ക് വരുന്നുണ്ട്. പഴയ കൺസെപ്റ്റിലുള്ള സിനിമകൾ ഇക്കാലത്ത് വിലപ്പോകില്ല. കാരണം പ്രേക്ഷകർ അപ്ഡേറ്റഡ് ആയി തുടങ്ങി. അവരുടെ ചിന്താഗതികൾ മാറിത്തുടങ്ങി. അവർ മലയാള സിനിമ മാത്രമല്ല കാണുന്നത്, പല തരത്തിലുള്ള പല ഭാഷകളിലെ സിനിമകൾ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ സ്വാഭാവികമായും അവർ അതിനെ താരതമ്യം ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ കണ്ടന്റിന് പ്രാധാന്യം കൂടണം. അവിടെ ആർട്ടിസ്റ്റിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ടൈറ്റിലുകളുടെ ആവശ്യമില്ല. ആളുകളുടെ സ്വീകാര്യതയും സ്നേഹവും മാത്രം മതി.